കിളിക്കുഞ്ഞ് കൈ കാണത്തേ ഇല്ലേ? കറക്റ്റ് പേരാ കരിയിലക്കിളി. അയ്യോ, താഴെ പോ, താഴെ പോ, താഴെ വീഴും പോലത്. താഴെ പോയി കുരുങ്ങിയിരിക്കുമെന്ന് തോന്നുന്നു. കാക്ക എന്നെ കൊണ്ടു. കരിയിലക്കിളി ഇവിടെ കിടന്ന് കറങ്ങിയാലേ നിന്നെ കാക്ക കൊണ്ടു കേട്ടോ. എന്താ നിന്നെ പിടിക്കാൻ വേണ്ടി ആൾക്കാർ കറങ്ങി നടക്കുന്നുണ്ടാ? കണ്ട കണ്ട കണ്ട, നീ കരയണ്ട, നിന്നെ രക്ഷിച്ചതാ. കാക്കയല്ല, ഇതിനെ റാഞ്ചാൻ വേണ്ടിയാ, റാഞ്ചാൻ വേണ്ടി വന്നേക്കോ കാക്ക. യുഷേ ഇത് കണ്ടോ? കാണുന്നേ കാണും. ഇപ്പൊ ഞാൻ വിടാൻ പോവാ. പക്ഷേ ഇത് കണ്ടോ, കണ്ട കിളി കിളി കിളിക്കുഞ്ഞ് കണ്ട.
എടി വേണ്ടടി, അവളങ്ങ് പോവാ.
കൈ തരുന്നില്ല, കൈ തരുന്നില്ല, കൈ തരുന്നില്ല. ഇവിടെ വെച്ചേക്കാം. ആ തള്ള വന്ന് തള്ള വന്ന് തള്ള വന്ന് വരുന്നുണ്ട് വരുന്നുണ്ട്. അവരമ്മ ഒന്നിക്കുന്നേ. ദിവസേ ഇവിടെ വാ. അങ്ങനെ കരിയിലക്കിളി രക്ഷാപ്രവർത്തനം അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും മുറ്റത്ത് വന്നൊരു കരിയിലക്കിളിയാണ്. കുഞ്ഞാ, പറക്കത്തൊന്നുമില്ല. അതാണ് ഞാൻ മതിലിൽ നിർത്തി താഴെ ചാടി. പിന്നെ ഒന്നാമത് പട്ടി കുറേ എണ്ണം കണ്ടു. അതിൻ്റെ കൂട്ടത്തിൽ മേളിൽ കൂടെ കാക്കയും പറന്നുകൊണ്ടിരിക്കുകയാണ്. കാക്ക കുറേ എണ്ണം വന്ന് കൂടി. അതിനൊക്കെ കാക്ക കൊണ്ടുപോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങ് പിടിച്ച് പിടിച്ചിട്ട് സേഫായിട്ട് വീടിൻ്റെ സ്ഥലത്ത് കൊണ്ടുവന്ന് വിട്ട്. അപ്പോഴത്തേക്കിന് അവരുടെ അച്ഛനമ്മയൊക്കെയാന്ന് തോന്നുന്നു കുറേ ആൾക്കാർ വന്ന് കൂടി പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ കരിയിലക്കിളി രക്ഷാപ്രവർത്തനം ഞങ്ങൾ വിജയകരമായിട്ട് ഞങ്ങൾ നടപ്പാക്കിയിരിക്കുകയാണ്. നിങ്ങളോട് പങ്കെടുത്ത ജാനകിക്കും ടീമിന് പ്രത്യേക നന്ദി. കിളി എന്തി മുമ്പ് നമ്മൾ കണ്ട കിളി എന്തി? ഏ പോയി, കിളി പോയി. ആ കിളിയെ കൊണ്ടുപോയി, അച്ഛനും അമ്മയും കൊണ്ടുപോയി. ബാ നമുക്ക് ബാ ബാ.